Hi all, welcome to Cric Arena. കഴിഞ്ഞ IPL Mumbai Indians നടത്തിയിരുന്നത് മോശം പ്രകടനമായിരുന്നു. പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. 14 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 4 മത്സരങ്ങൾ മാത്രമായിരുന്നു മുംബൈ വിജയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവർക്ക് ഒരു ശക്തമായ തിരിച്ചുവരവ് ആവശ്യമാണ്. മോശമല്ലാത്ത ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ മുംബൈക്ക് ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ Mumbai Indians ചില മിസ്റ്റേക്കുകൾ വരുത്തി വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് പ്രമുഖ Cricket മാധ്യമമായ ക്രിക്ടസി വിലയിരുത്തിയിട്ടുണ്ട്. നമുക്ക് അത് ഓരോന്നായി പരിശോധിക്കാം. ഒന്നാമത്തേത്, ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ അഭാവം നിലവിൽ മുംബൈ ഇന്ത്യൻസിൽ ഉണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇഷാൻ കിഷൻ ഫ്രാഞ്ചൈസിയോടൊപ്പം ഇല്ല. പകരം റിയാൻ റിക്കൾട്ടനെ Mumbai Indians സ്വന്തമാക്കിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ പൊസിഷനിൽ അദ്ദേഹമായിരിക്കും ഉണ്ടാവുക. പക്ഷേ പരിക്കോ മറ്റു പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വിക്കറ്റ് കീപ്പർ മുംബൈ ഇന്ത്യൻസിൽ ഇല്ല എന്നത് ഒരു പോരായ്മയാണ്. റോബിൻ മിൻസ് അവിടെ ഉണ്ടെങ്കിലും അദ്ദേഹം ഇതുവരെ IPL അരങ്ങേറ്റം നടത്താത്ത ഒരു താരമാണ്. എക്സ്പീരിയൻസിന്റെ അഭാവം അദ്ദേഹത്തിനുണ്ട്. ഒരു പരിചയ സമ്പത്തുള്ള വിക്കറ്റ് കീപ്പർ കൂടി മുംബൈക്ക് വേണമായിരുന്നു എന്നതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി രണ്ടാമത്തേത്, ദീപക് ചഹറിന് അമിതമായ വില നൽകിയത് മറ്റൊരു പിഴവായിക്കൊണ്ട് ഇവർ വിലയിരുത്തുന്നുണ്ട്. 9.25 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ദീപക് ചഹറിനെ Mumbai Indians സ്വന്തമാക്കിയത്. താരത്തിന്റെ കഴിവുകളിൽ ആർക്കും വിശ്വാസക്കുറവൊന്നുമില്ല. 81 മത്സരങ്ങളിൽ നിന്ന് 77 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പരിക്കുകൾ അലട്ടുന്ന ഒരു താരമാണ് ദീപക് ചഹർ. അതാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ തുക ദീപക് ചഹർ അർഹിച്ചിരുന്നുവോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തേത്, ഒരു ക്വാളിറ്റി ഫിനിഷറുടെ അഭാവം മുംബൈ ഇന്ത്യൻസിലുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ഹാർദിക് പാണ്ഡ്യയുടെ ഒരു സാന്നിധ്യം തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ കരുത്ത്. എന്നാൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ഫിനിഷർ ഇല്ല എന്നതാണ് പ്രശ്നം. ടിം ഡേവിഡ്, റൊമാരിയോ ഷെപ്പേർഡ് തുടങ്ങിയവരെ പോലെയുള്ള ഒരു താരത്തെ Mumbai Indians എത്തിക്കണമായിരുന്നു. നമാൻ ദിറിനെ വേണമെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ സീസണിലൊക്കെ തന്നെയും അദ്ദേഹം ടോപ്പ് ഓർഡറിലാണ് ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ക്രിക്ടസി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മുംബൈ ഇന്ത്യൻസിന്റെ പോരായ്മകൾ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.